നമസ്കാരം. ഇന്ന് നുറുക്ക് ഗോതമ്പും കൊണ്ട് നല്ല രുചികരമായ ഒരു പായസം റെഡിയാക്കാം. പായസത്തിന് വേണ്ടി ഒരു കപ്പ് നുറുക്ക് ഗോതമ്പ് എടുത്ത് കഴുകി കുക്കറിലിട്ട് 4 ഗ്ലാസ് വരെ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഇനി തേങ്ങാപ്പാലെടുക്കാൻ വേണ്ടി ഒരു ബൗൾ തേങ്ങ ചിരവിയത് മിക്സീൻ്റെ ജാറിലിട്ട് ആദ്യം ഒന്ന് കറക്കിയെടുത്ത് ഇനി കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളമൊഴിച്ച് അരിച്ച് തേങ്ങാപ്പാലെടുത്ത് വെച്ച് ഇനി കുക്കർ തുറന്ന് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഒന്ന് ഉടച്ച് കൊടുക്കാം നല്ലപോലെ. ഇനി വേറെ പാത്രത്തിലേക്ക് മാറ്റാം. കുക്കറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അത് ഒഴിച്ച് കൊടുത്ത് ഇത് ഒരു ബൗളിൽ ശർക്കര പാനി ആദ്യം തികച്ച് ഒഴിച്ചിട്ടില്ല, വേണമെങ്കിൽ പിന്നെ ഒഴിക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യട്ടെ. ബാക്കിയുള്ളതും കൂടി ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഇപ്പം തിളച്ച് വന്നിട്ടുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഒന്ന് തിളച്ച് വരുമ്പോൾ ഒരു ടീസ്പൂൺ ഏലക്കായ്പൊടി ഇട്ട് ഇപ്പം പായസം റെഡിയായി വന്ന് നല്ല മണം വരുന്നുണ്ട്. നല്ല രുചിയായി ഗോതമ്പ് പായസത്തിന്. ഇനി അടുപ്പത്തുനിന്ന് വാങ്ങി ഒരു ചട്ടി വെച്ച് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കുറച്ച് അണ്ടിപ്പരിപ്പും കിസ്മിസും ഇട്ട് കൊടുത്ത് ഒന്ന് മൂത്ത് വന്നപ്പോൾ പായസത്തിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതുപോലത്തെ പായസം ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്ക്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ പായസം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്സ്, സബ്സ്ക്രൈബ് ചെയ്യണേ.